നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വർഷങ്ങളായിട്ട് ഇന്ത്യൻ നിരത്തുകളിലെ ഒരു സജീവ സാന്നിധ്യമാണ് റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകൾ. എവിടെ നോക്കിയാലും ടപ്പ് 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 ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് പാഞ്ഞു പോകുന്ന റോയൽ എൻഫീൽഡ് ബൈക്കുകൾ കാണാം. ഈ പാഞ്ഞു പോകുന്ന എന്നുള്ള പ്രയോഗം ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അടുത്ത കാലത്തുള്ള എൻഫീൽഡിൻ്റെ ബൈക്കുകളാണ് അങ്ങനെ പാഞ്ഞു പോകാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഒരു മന്ദഗതിയായിരുന്നു ആ ബൈക്കുകൾക്ക്. തന്നെയുള്ള ധാരാളം പ്രശ്നങ്ങളുള്ള ബൈക്കുകളായിരുന്നു ഒരു കാലത്ത് റോയൽ എൻഫീൽഡ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് കാലത്തിന് മുമ്പ് ആ ഒരു പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഗംഭീരമായ വാഹനങ്ങളിലേക്ക് റോയൽ എൻഫീൽഡ് മാറി. അതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ മറ്റ് ഒരു വീഡിയോ പറഞ്ഞ പോലെ ചെറുപ്പക്കാരനായ ഒരു CEO വന്നു എന്നുള്ളതാണ്. തന്നെയുമല്ല, UK ഒരു ഗംഭീര R&D facility ഉണ്ട് ഇപ്പോൾ റോയൽ എൻഫീൽഡിന്. അവിടെ നിന്ന് ജനിക്കുന്ന ബൈക്കുകളെല്ലാം തന്നെ ഗംഭീര ബൈക്കുകളാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പുതിയ മെറ്റിയോർ വന്നപ്പോൾ അത് ഞെട്ടിക്കുന്ന ഒരു ഗംഭീരമായ വാഹനമായിട്ട് മാറി. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും പുതിയ ക്ലാസിക് 350 വന്നപ്പോൾ അത് അതിനേക്കാളും റിഫൈൻഡായ എഞ്ചിനോട് കൂടിയ തകർപ്പൻ വാഹനമായി. അങ്ങനെ അങ്ങനെ ഓരോരോ വാഹനങ്ങളും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ ഹിമാലയൻ 450 ആണ്. ഹിമാലയൻ ഇന്ത്യയിലെത്തിയിട്ട് 7 വർഷത്തോളമായി. 2016 ഹിമാലയൻ വന്നത്. ഈ ഒരു അഡ്വഞ്ചർ ബൈക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കണം എന്നുള്ള ആദ്യമായി കാണിച്ചു തന്നത്, ഈ ഒരു സെഗ്മെൻറ്റിൽ കാണിച്ചു തന്നത് ഹിമാലയനാണ്. ആ കാലത്തൊക്കെ നമ്മൾ ലേ ലഡാക്കിലോ അല്ലെങ്കിൽ കാശ്മീരിലോ എവിടെ പോയാലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും അവിടെ വന്നുകൊണ്ടിരുന്ന ഹിമാലയൻ റൈഡേഴ്സിനെ കാണാമായിരുന്നു. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്രത്തോളം അങ്ങനെ ഒരു ബൈക്കിന് വേണ്ടി ആൾക്കാർ കാത്തിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ ആദ്യകാലത്ത് വന്ന ഹിമാലയനും ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രധാന പ്രശ്നം കുറച്ച് അണ്ടർ പവേർഡ് ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ റിഫൈൻമെൻറ്റ് ലെവൽ അല്പം കുറവായിരുന്നു. പിന്നെ വെയിറ്റ് വളരെ കൂടുതലായിരുന്നു എന്നുള്ളത് ഈ ഓഫ് റോഡൊക്കെ പോകുന്നവരൊക്കെ സ്ഥിരമായി പരാതിപ്പെടുമായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ 450 അത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിരിക്കുകയാണ്. ഇത് ഹിമാലയൻ്റെ ഒരു പുതിയ ഫേസ് ലിഫ്റ്റ് മോഡലായിട്ടേ കണക്കാക്കാൻ പാടില്ല. ഇത് ടോട്ടലി ന്യൂ വാഹനമായിട്ടാണ് കണക്കാക്കേണ്ടത്. കാരണം ഇതിൻ്റെ പ്ലാറ്റ്ഫോം ആയാലും സസ്പെൻഷനായാലും എൻജിനായാലും എല്ലാം തന്നെ പുതിയതാണ്. എന്ന് തന്നെയുമല്ല, പല കാര്യങ്ങളും, അതായത് ഇതുവരെയുള്ള ഫീഡ്ബാക്ക് എടുത്ത് പല കാര്യങ്ങളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വെയിറ്റ് വാഹനത്തിന് കുറച്ചിട്ടുണ്ട്. അതായത് പുതിയ എൻജിൻ വന്നപ്പോൾ വെയിറ്റ് കുറഞ്ഞു. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരു 10 മില്ലിമീറ്റർ വർദ്ധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പല മാറ്റങ്ങളാണ് ഹിമാലയനിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹിമാലയൻ ഒരു പുതിയ വാഹനമായിട്ട് വേണം ഹിമാലയൻ 450 നമ്മൾ കാണുക എന്നുള്ള കാര്യം. പഴയ ഹിമാലയനെ മറന്നേക്കുക. ഏറ്റവും പുതിയ ഹിമാലയൻ്റെ റൈഡിലേക്ക് സ്വാഗതം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും പുതിയ ഈ ഒരു ഹിമാലയനെ ഒരു പുതിയ ഹിമാലയനായിട്ട് തന്നെയാണ് കാണേണ്ടതെന്ന്. പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അങ്ങനെ രൂപത്തിൽ വലിയ മാറ്റമൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് തോന്നിയേക്കാം. പക്ഷേ ആ ഒരു രൂപം നിലനിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ മോഡേൺ ആക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ഹെഡ്ലൈറ്റ്, ഈ ഹെഡ്ലൈറ്റ് ഏതാണ്ട് ഇതുപോലെ തന്നെയായിരുന്നു നമ്മൾ ഹിമാലയനിൽ കണ്ടിരുന്നതെങ്കിലും ഇത് ശരിക്കും LED ആക്കി മാറ്റിയിട്ടുണ്ട്. നമ്മൾ മെറ്റിയോറിൽ കണ്ട അതേ ഹെഡ്ലാമ്പാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗി, ആ ഒരു മോഡേൺ ഭംഗി തീർച്ചയായിട്ടും അതിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഫെൻഡർ നോക്കുക. ഈ ഫെൻഡർ കണ്ടാൽ പെട്ടെന്ന് വലിയ വ്യത്യാസം തോന്നില്ല, പക്ഷേ ഇത് വളരെ ഷാർപ്പായിട്ടുണ്ട്. ഇപ്പോൾ മോട്ടോക്രോസിനൊക്കെ ഉപയോഗിക്കുന്ന ബൈക്കുകളിൽ കാണുന്ന ഫെൻഡർ പോലെ ആയിട്ടുണ്ട്. അതുപോലെ ഷോവയിൽ നിന്ന് സോഴ്സ് ചെയ്തിരിക്കുന്ന 43 mm ഫ്രണ്ട് ഫോർക്കുകളാണ് നമ്മൾ കാണുന്നത്. അതും പുതിയതാണ്. 200 mm ട്രാവലുള്ള ഫോർക്കുകളാണ്. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ അടിപൊളിയാണ് എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഏതാണ്ട് കാഴ്ചയിൽ പഴയ പോലെ തോന്നുമെങ്കിലും എല്ലാം പുതിയതാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഹിമാലയൻ എന്നുള്ള ബാഡ്ജിങ്ങാണ് നമ്മൾ പലയിടത്തും കാണുന്നത്. പക്ഷേ ഒരു സ്ഥലത്തും 450 എന്നുള്ള ബാഡ്ജിങ് കാണുന്നില്ല. സത്യത്തിൽ 452 cc ആണ് ഈ വാഹനം. പക്ഷേ 450 എന്നാണ് കമ്പനി വിളിക്കുന്നത്. പഴയതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമല്ലോ, ഹിമാലയൻ 411 എന്നായിരുന്നെങ്കിൽ ഇത് 450 ആയി. പക്ഷേ ആ ബാഡ്ജിങ് ഒരു സ്ഥലത്തും കൊടുത്തിട്ടില്ല. എല്ലായിടത്തും ഹിമാലയനും റോയൽ എൻഫീൽഡും ആ ബാഡ്ജിങ് മാത്രമേ കാണാനുള്ളൂ. ഇനി ടയേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്ന 21 ഇഞ്ചിൻ്റെ ടയേഴ്സാണ്. അതുപോലെ തന്നെ ബ്രേക്ക്, ഗംഭീരമായ ബ്രേക്കിംഗ് എബിലിറ്റിയുള്ള ഒരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ ബ്രേക്കിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ബൈബറിൻ്റെ 330 mm ഡിസ്ക്കാണ് മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതൊരു സിംഗിൾ പിസ്റ്റൺ കാലിപ്പറാണ്. പിൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത് 270 മില്ലിമീറ്റർ ഡിസ്കുമാണ്. അപ്പോൾ ഡിസ്ക് ബ്രേക്കുകൾ തന്നെയാണ് മുന്നിലും പിന്നിലും കൊടുത്തിരിക്കുന്നത്. ഓഫ് റോഡൊക്കെ പോകുന്ന വാഹനമായതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും യാതൊരു കോംപ്രമൈസിനും കമ്പനി മുതിർന്നിട്ടില്ല. ഇനി നമ്മൾ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പെട്രോൾ ടാങ്കിൻ്റെ രൂപത്തിൽ വലിയ വ്യത്യാസമില്ലെങ്കിൽ പോലും 2 ലിറ്റർ കൂടുതൽ കൊള്ളുന്ന ടാങ്കാണ് എന്നാണ് പറയേണ്ടത്. അതും ദീർഘദൂര യാത്രയിൽ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് 230 mm ആയി ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് 10 mm കൂടിയിട്ടുണ്ട്. അതും തീർച്ചയായിട്ടും ഗുണം ചെയ്യും. സീറ്റിൻ്റെ കാര്യത്തിൽ ഇത് കാണുമ്പോൾ വളരെ ഹൈറ്റ് കൂടിയൊരു വാഹനമായിട്ട് തോന്നുമെങ്കിലും പല ഓപ്ഷൻസ് കമ്പനി തരുന്നുണ്ട്. ഇപ്പോൾ 825 ആണ് ശരിക്കും ഇതിൻ്റെ സീറ്റ് ഹൈറ്റ്. പക്ഷേ ഇപ്പം കൂടി ഉയരം കുറഞ്ഞവർക്കായിട്ട് 805 805 മില്ലിമീറ്റർ ഹൈറ്റ് കിട്ടുന്ന കുഷനിങ് ഉള്ള സീറ്റൊക്കെ നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഏത് ഹൈറ്റിലുള്ളവർക്ക് സുഖമായിട്ട് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് സീറ്റിൻ്റെയൊക്കെ കാര്യം കൊടുത്തിരിക്കുന്നത്. പിന്നെ പറയേണ്ടത് എൻഫീൽഡിൻ്റെ സാധാരണ കാണുന്ന ബൈക്കുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് ഒരല്പം ചെറുതാക്കിയിട്ടുണ്ട് എക്സോസ് പൈപ്പ് എന്നുള്ള കാര്യമാണ്. അത് ഗംഭീരമായിട്ട് ഈ ഒരു ബോഡിയോട് ചേർന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. അതിന് സ്റ്റീൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമും ഏറ്റവും പുതിയ എഞ്ചിനുമൊക്കെ ആണെങ്കിലും അതൊക്കെ നമുക്ക് ഓടിക്കുമ്പോൾ മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും ഗംഭീരമായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ഇതിന് ടെയിൽ ലാമ്പ് ഇല്ല എന്നുള്ള കാര്യമാണ്. ടെയിൽ ലാമ്പ് ബ്രേക്ക് ലൈറ്റ് നമ്മൾ വിളിക്കുന്ന ടെയിൽ ലാമ്പ് ഇതിനില്ല. അതും കൂടി ഈ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് നിങ്ങൾ കാണുന്ന ഈ ഒരു റെഡ് ഭാഗം കാണുന്നത് ബ്രേക്ക് ലൈറ്റാണ്. അതേതായാലും ഒരു ഗംഭീര സംഭവമായി. അതുകൊണ്ട് തന്നെ ഈ പിൻഭാഗം എന്ന് പറയുന്നത് പാടെ മാറിയിട്ടുണ്ട്. പഴയ ബ്രേക്ക് ലൈറ്റ് പോവുകയും ഈ പുതിയ രീതിയിലുള്ള ബ്രേക്ക് ലൈറ്റുകൾ വരികയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പിൻഭാഗത്തിൻ്റെ രൂപകൽപ്പന പാടെ മാറിയിട്ടുണ്ട്. വളരെ സിമ്പിളായി മാറിയിട്ടുമുണ്ട്. അതുപോലെ പിൻഭാഗത്ത് ഇരിക്കുന്നവർക്കായിട്ട് ഒരു ഗ്രാബ് റെയിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു കാരിയറുണ്ട്. അതിൽ മാക്സിമം ലോഡ് 7 kg എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ധാരാളം ആക്സസറീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രയ്ക്ക് പോകുമ്പോഴത്തേക്കും ഇതിലെല്ലാം മാറ്റം വരുത്തി ധാരാളം സാധനങ്ങൾ കൊണ്ടുപോകാവുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറ്റാനും സാധിക്കും. എന്തായാലും ഈ കാണുന്ന ഈ ഒരു ഗോൾഡൻ നിറമൊക്കെ അലോയ്ക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വാഹനത്തിന് വളരെ സ്പോർട്ടി ഫീൽ നൽകുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് ഏറ്റവും പുതിയ ഷെർപ്പ സീരീസിൽപ്പെടുന്ന എഞ്ചിനാണ്. 452 cc 40 BHP liquid cooled എഞ്ചിനാണ്. അതിവിടെ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിഫൈൻമെൻറ്റ് കാര്യങ്ങളും മറ്റും നമുക്ക് ഓടിക്കുമ്പോൾ നോക്കാം. എന്തായാലും എൻഫീൽഡിൻ്റെ വാഹനങ്ങളെ പറ്റിയുള്ള ഒരു സ്ഥിരം പരാതി എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ പുതിയ വാഹനങ്ങളെ പറ്റിയല്ല, പഴയ വാഹനങ്ങളെ പറ്റിയുള്ള സ്ഥിരം പരാതി എന്ന് പറയുന്നത് ഒന്ന് ഹീറ്റ്, കൂടുതൽ സമയം ഓടിക്കുമ്പോൾ എഞ്ചിൻ ഹീറ്റാകുന്നു, കാലിലേക്ക് ചൂടടിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ. രണ്ട് വൈബ്രേഷൻ. എന്തായാലും ചൂടിൻ്റെ കാര്യം നമുക്ക് ഓടിക്കുമ്പോഴേ അറിയാൻ പറ്റും. പക്ഷേ വൈബ്രേഷൻ കുറയ്ക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഈ കാണുന്ന ഈ ഒരു റബ്ബറിൻ്റെ പാഡിങ് പോലുള്ള കാര്യങ്ങളെല്ലാം വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അത് ഇപ്പോൾ ദീർഘദൂരം ഓടിച്ചാൽ, ഇപ്പോൾ ഇത് ഈ വാഹനം കൊണ്ട് വന്ന കാസിമിനെ പോലുള്ളവരൊക്കെ പറയുന്നത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ തോന്നുന്നില്ല. കാര്യമായ രീതിയിലൊക്കെ അവരൊക്കെ ഓടിച്ചിട്ടും അത്തരത്തിലുള്ള വൈബ്രേഷൻ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല എന്നുള്ള കാര്യമാണ്. എന്തായാലും എൻഫീൽഡ് നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിൽ എത്രത്തോളം മുന്നിലെത്തി എന്നുള്ളത് അതിൻ്റെ ഓരോരോ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് മനസ്സിലാകും. വളരെ ഭംഗിയായിട്ട് രൂപകൽപ്പനയും ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ ആഹാ കൊള്ളാമല്ലോ എന്ന് തോന്നുന്ന രൂപമാണ്. സത്യത്തിൽ ആദ്യകാലത്തൊക്കെ ഹിമാലയൻ കാണുമ്പോൾ അതിൻ്റെ ഒരു അഡ്വഞ്ചർ വാഹനങ്ങളാണ് എങ്കിൽ പോലും കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്നുമല്ലാത്തൊരു രൂപം തോന്നുമായിരുന്നെങ്കിൽ ഇപ്പോൾ കാണുമ്പോൾ കൊള്ളാമല്ലോ എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട് റോയൽ എൻഫീൽഡ്. ഈ ഗ്രാഫിക്സ് പോലുള്ള കാര്യങ്ങളുമെല്ലാം വൃത്തികേടാക്കാതെ ചെയ്തിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. ഇവിടെ വരുമ്പോൾ ഹിമാലയൻ എന്നുള്ള ഹിമാലയത്തിൻ്റെ പടത്തോടു കൂടിയുള്ള ഹിമാലയൻ ബാഡ്ജിങ്ങാണ് നമ്മൾ മേൽഭാഗത്ത് ഇവിടെ കാണുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഈ ഒരു സ്ക്രീനാണ്. ഈ ഒരു സ്ക്രീനിൻ്റെ റെസൊല്യൂഷൻ ഗംഭീരമായിട്ടുണ്ട്. ഇതൊരു 4 ഇഞ്ചിൻ്റെ TFT സ്ക്രീനാണ്. ഇതിൽ നമുക്ക് ഇപ്പോൾ ഗൂഗിൾ മാപ്പ് നമുക്കിതിൻ്റെ അകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഗൂഗിളും റോയൽ എൻഫീൽഡുമായിട്ട് ടൈപ്പ് വന്നിട്ട് അത് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണെടുക്കാതെ തന്നെ നമുക്കിപ്പോൾ ഇതിൽ ഗൂഗിൾ മാപ്പ് കൊണ്ടുവരാം. അതിനുവേണ്ടി നമ്മുടെ ഫോണിലൊരു ആപ്പ് വേണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ഇതിൽ മിറർ ചെയ്യാം. അങ്ങനെ ഡേറ്റ, മ്യൂസിക്, അത്തരം പല കാര്യങ്ങളും ഇതിൽ കൊണ്ടുവരാം. ഇപ്പോൾ ഇതിൽ ട്രിപ്പ് മീറ്ററാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഒരു സ്വിച്ചുണ്ട്. അത് എം എന്ന് എഴുതിക്കുന്ന ഈ സ്വിച്ച് നമ്മൾ അമർത്തി കഴിയുമ്പോൾ അവിടെ സ്ക്രീനിലേക്ക് നോക്കുക. സ്ക്രീനിൽ Rear ABS off, on തുടങ്ങിയ കാര്യങ്ങൾ കാണാം. അതായത് ഈ വാഹനത്തിൻ്റെ ABS നമുക്ക് വേണമെങ്കിൽ പിൻഭാഗത്ത് ABS of ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണത്. അതുപോലെ ഇവിടെ ഈ ഒരു സ്വിച്ചിലേക്ക് വരുമ്പോൾ ഇതാണ് അതിലെ പല ഫങ്ഷൻസും നമുക്ക് മാറ്റാവുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് അതിലേക്ക് നോക്കിയാൽ ട്രിപ്പ് മീറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം മാറ്റം വന്നിരിക്കുന്നത് കാണാം. ഒരു ജോയ്സ്റ്റിക്ക് പോലത്തൊരു കാര്യമാണിത്. അപ്പോൾ അതിലിപ്പോൾ നമ്മൾ കാണുന്നുള്ളൂ appearance, golden line, auto, trip 1 അങ്ങനെയുള്ള പല കാര്യങ്ങളും കാണുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഈ ഒരു ജോയ്സ്റ്റിക്കിലാണ് പ്രവർത്തിപ്പിക്കാവുന്നത്. അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമേസിങ് എന്ന് വിളിക്കാവുന്ന ക്വാളിറ്റിയുണ്ട്. അത് അതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ സ്വിച്ചുകളെല്ലാം തന്നെ അതുപോലെ തന്നെയാണ്. വളരെ ക്വാളിറ്റിയുള്ള നിർമ്മാണ നിലവാരമാണ്. നമ്മൾ പറയാൻ വിട്ട ഒരു കാര്യം ഈ കാണുന്ന ഒരു വൈസറാണ്. വൈസർ ഈ പറഞ്ഞ പോലെ അങ്ങനെ എഴുന്നേറ്റ് നിന്ന് നമ്മളെ ശല്യപ്പെടുന്ന രീതിയിലല്ല, വളരെ ഭംഗിയായിട്ട് അതും ഈ വാഹനത്തിൻ്റെ രൂപത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനി നമുക്ക് കേൾക്കേണ്ടത് ഇതിൻ്റെ സൗണ്ടാണല്ലോ അല്ലേ? സൗണ്ട് കേൾക്കുക എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കിനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്ന ഒരല്പം കൂടി ഒതുക്കമുള്ള ഒരു സൗണ്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഹിമാലയൻ്റെ പഴയ സൗണ്ടിൻ്റെ അതേ രീതി തന്നെയാണെങ്കിൽ അല്പം കൂടി ഒരു ഒതുക്കം വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, ഒന്നുകൂടെ ഒന്ന് ഷാർപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ സൗണ്ടാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഹരം എന്ന് പറയുന്നത്. റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ശബ്ദം തന്നെയാണ്. ആ ശബ്ദത്തിൽ മാറ്റം വരാൻ നിലനിർത്തിയിട്ടുണ്ട്. ഒരല്പം ഒതുക്കി അല്പം കൂടി ഷാർപ്പാക്കി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ബൈക്കിൻ്റെ രീതികളെല്ലാം അല്ലെങ്കിൽ അതിൻ്റെ എക്സ്റ്റീരിയർ രൂപം ഞാൻ ഒന്ന് വിശദീകരിച്ച് കഴിഞ്ഞു എന്നുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് വളരെ സന്തോഷമാണ് ഈ ഇത്തരത്തിലുള്ള ഈ ഇന്ത്യൻ വാഹനങ്ങൾ എല്ലായിടത്തും ശ്രദ്ധിക്കപ്പെടുന്ന നമുക്ക് എപ്പോഴും സന്തോഷം തരുന്ന കാര്യമാണ്. ഞാനിപ്പോൾ അടുത്ത കാലത്ത് ഓസ്ട്രേലിയയിൽ പോയപ്പോൾ ആ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. അവിടെ ഇഷ്ടം പോലെ ഹിമാലയനാണ് നമുക്ക് കാണുന്നത്. ഞാൻ അവിടെ ഒരു മലയാളിയെ പരിചയപ്പെട്ടു. അദ്ദേഹത്തിന് 3 ഹിമാലയനുണ്ട്. ഈ 3 ഹിമാലയനുമായിട്ട് ഏത് സമയത്ത് യാത്ര പോവുകയാണ് അദ്ദേഹത്തിൻ്റെ രീതി. തന്നെയല്ല, നമ്മളവിടെ ട്രാഫിക് സിഗ്നലിലൊക്കെ കിടക്കുമ്പോൾ കാണാം സായിപ്പന്മാരൊക്കെ ഹിമാലയൻ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ സൈഡിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സ് നിറയും. എന്താ പറയേണ്ടത്, ജയ് ഹിന്ദ് എന്ന് തോന്നിപ്പോവും. മനസ്സിൽ നമ്മൾ ഇന്ത്യ ഒന്ന് പ്രകീർത്തിച്ചു പോകും. അത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇത്രയധികം വിദേശ ബൈക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്കുകൾ നിർമ്മിക്കുന്ന വാഹനങ്ങളിൽ ഒന്ന്, അല്ല നിർമ്മാണ കമ്പനികളിൽ ഒന്ന് റോയൽ എൻഫീൽഡ് തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ എന്താണ്, ഇനി ഹൈറ്റൊക്കെ നോക്കണമല്ലോ, ഒന്ന് കയറി ഇരുന്ന് നോക്കാം. എന്താണ് ഹൈറ്റിൻ്റെയൊക്കെ ഒരവസ്ഥ എന്ന് നോക്കാമല്ലോ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഈ RX 100, Yamaha RX 100 ഓടിച്ച് ശീലിച്ചുകൊണ്ട് ഇതൊക്കെ ആദ്യം കാണുമ്പോൾ ഒന്ന് പേടിയാകും കേട്ടോ. ദൈവമേ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിൽക്കുമോ എന്നൊരു പേടി വരും. പക്ഷേ ഇരുന്ന് കഴിയുമ്പോൾ മനസ്സിലാകും വളരെ ഒതുങ്ങി ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ ആണ് ഈ ഒരു സിംഹ ലുക്കുള്ള വാഹനമാണെങ്കിലും ആട്ടിൻകുട്ടിയെപ്പോലെ ഇരിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നും. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് സുഖമായിട്ട് ഈ ഒരു ഹൈറ്റിലുള്ള സീറ്റിലൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. കാലൊക്കെ സുഖമായിട്ട് നിലത്ത് ചവിട്ടാൻ പറ്റുന്നുണ്ട്.
പിന്നെ മുൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ വളരെ അഡ്വഞ്ചറസ് ആയിട്ടൊരു യാത്രയ്ക്ക് നമ്മൾ തയ്യാറെടുത്ത് നിൽക്കുന്ന പോലെ നമുക്ക് തന്നെ തോന്നും. ആ രീതിയിലാണ് ഇപ്പോൾ ഈ ഹാൻഡിൽ ബാർ ആയാലും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഒന്നുകൂടി. അപ്പോൾ എന്തായാലും ഇനി ഇത് ഓടിച്ച് നോക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊരു അഡ്വഞ്ചർ ട്രിപ്പൊന്നും പോകുന്നില്ല, കാരണം വളരെ കുറച്ച് നേരത്തേക്കാണ് നമുക്ക് ഈ ബൈക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഓടിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. പഴയ ഹിമാലയനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പുതിയ ഹിമാലയൻ 55 മില്ലിമീറ്റർ നീളം കൂടുതലുണ്ട്, 12 മില്ലിമീറ്റർ വീതി കൂടുതലുണ്ട്, 54 മില്ലിമീറ്റർ ഉയരം കുറവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹൈറ്റ് ഒരല്പം കുറഞ്ഞവർക്കും സുഖമായിട്ട് ഇതിലിരുന്ന് റൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 1510 മില്ലിമീറ്ററാണ് ഇപ്പോൾ വീൽ ബേസ്. 196 കിലോഗ്രാമാണ് ഇപ്പോൾ ഭാരം. അതായത് 3 കിലോഗ്രാം ഭാരം കുറഞ്ഞിട്ടുണ്ട്. അത് ഈ പുതിയ എഞ്ചിനായതുകൊണ്ടാണ്. പഴയ എഞ്ചിനേക്കാളും ഒരല്പം ഭാരം കുറഞ്ഞ എഞ്ചിനാണ് ഇപ്പോൾ ഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ ഏറ്റവും പുതിയ എഞ്ചിൻ, ഇത്തരം രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് പുതിയ ഹിമാലയനെ പറ്റി പറയാനുള്ളത്. പുതിയത് 452 cc liquid cooled എഞ്ചിനാണ്. ഡ്യുവൽ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റുകളും 4 വാൽവുകളുമുള്ള എഞ്ചിനാണിത്. ഷെർപ്പ 450 എന്നാണ് ഈ ഒരു എഞ്ചിന് കമ്പനി ഇട്ടിരിക്കുന്ന പേര്. എന്തായാലും ഇതുവരെ റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ മോഡലുകളിലും കണ്ടതിലെ ഏറ്റവും ആധുനികമായ എഞ്ചിനാണ് ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 39.5 BHP ആണ് മാക്സിമം പവർ. അത് 8000 RPM കിട്ടുന്നത്. അതുപോലെ 40 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അത് 5500 RPM കിട്ടുന്നത്. മറ്റൊരു കാര്യമുള്ളത് 90% ടോർക്ക് 3000 RPM കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രസകരമായ റൈഡാണ് ഈ ഒരു വാഹനം സമ്മാനിക്കുന്നത്. 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ 4 ഗിയറുകൾ, അതായത് 1 2 3 4 ഒരല്പം ഷോർട്ട് ഗിയറുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഓഫ് റോഡ് എബിലിറ്റി ആ ഒരു ഗിയറുകളിൽ കൂടുതൽ കിട്ടുന്നത്. ഒരു 3000 RPM തന്നെ മികച്ച ഓഫ് റോഡ് എബിലിറ്റി നമുക്ക് ആ 4 ഗിയറുകളും കിട്ടുന്നുണ്ട്. പക്ഷേ 5ഉം 6ഉം ഗിയറുകൾ അല്പം ടോളറാണ്. അതായത് നല്ല സ്പീഡിലൊക്കെ ഫാസ്റ്റായിട്ട് ക്രൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കേണ്ട ഗിയറുകളാണത്. അതിന് അതിൻ്റേതായ രീതിയിലുള്ള ട്യൂണിങ്ങും കൊടുത്തിട്ടുണ്ട്.
ഹൈ കംപ്രഷനുള്ള എഞ്ചിനായതുകൊണ്ട് തന്നെ ഒരല്പം വൈബ്രേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വൈബ്രേഷൻ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. എങ്ങാനും കുറച്ച് വൈബ്രേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കാലിൽ, അതായത് നമ്മൾ ഫുട് പെഗിൻ്റെ അവിടെ നിന്ന് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ റബ്ബറിൻ്റെയൊക്കെ ഡാമ്പനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ വൈബ്രേഷൻ നമുക്ക് കാലിലൊന്നും അനുഭവപ്പെടുന്നില്ല. അതുപോലെ വളരെ എഫേർട്ട്ലെസ് ആയിട്ട് ഷിഫ്റ്റിങ്, വളരെ സ്ലീക്കായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ലിപ്പർ ക്ലച്ചാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് റൈഡ് മോഡുകളുണ്ട്, ഇക്കോയും സ്പോർട്ടും. വളരെ എളുപ്പത്തിൽ സ്വിച്ച് ചെയ്യാം. ഇക്കോ എന്ന് പറയുന്ന ആദ്യത്തെ 4 ഗിയറുകളിലും ഒരല്പം പവർ ഒന്ന് കുറച്ച് പിടിക്കുന്ന രീതിയാണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ മൈലേജ് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് ഓഫ് റോഡിന് ഉപയോഗിക്കേണ്ട മോഡല്ല. പക്ഷേ സ്പോർട്ട് മോഡിലാണെങ്കിൽ ഈ ത്രോട്ടിൽ റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ സ്മൂത്താണ്. രസകരമായിട്ട് ഓടിക്കാവുന്ന ഗിയറുകളാണ് ഫിഫ്ത്തും സിക്സ്ത്തും. വളരെ ചെറിയ RPM-ൽ വളരെ ചെറിയ വേഗതയിൽ ഓടിച്ചു പോകാന്നുള്ളതുകൊണ്ട് തന്നെ ഒരു മികച്ച സിറ്റി ബൈക്കുമാണ് ഹിമാലയൻ എന്നാണ് പറയേണ്ടത്. പക്ഷേ ഏതാണ്ട് ഒരു 8500 RPM വരെ ആ പവറിൻ്റെ ബാൻഡ് നിലനിർത്താൻ സാധിക്കുന്നുമുണ്ട്. എന്തായാലും പുതിയ ട്വിൻ സ്പാർ ഫ്രെയിമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ഹിമാലയൻ്റെ ഒന്നും ഒരു റൈഡിങ് രീതിയല്ല ഇതിനെന്നാണ് പറയേണ്ടത്. വളരെ ഗംഭീരമായ ഹാൻഡ്ലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ധാരാളം ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ട് പഴയ ഹിമാലയനോട് കമ്പയർ ചെയ്യുമ്പോൾ. വീൽ സൈസ് നോക്കുകയാണെങ്കിൽ മുൻഭാഗത്ത് 21 ഇഞ്ചും പിൻഭാഗത്ത് 17 ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിൻഭാഗത്തെ ടയർ അല്പം വീതി കൂട്ടി 140 സെക്ഷൻ റേഡിയലാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സസ്പെൻഷനും വളരെ പുതിയതാണ്. 43 മില്ലിമീറ്ററിൻ്റെ USD ഫോർക്കാണ് മുൻഭാഗത്ത്. മുന്നിലും പിന്നിലും ബ്രേക്കും അല്പം കൂടി വലുതാക്കിയിട്ടുണ്ട്. അതായത് ബ്രേക്കിൻ്റെ ഘടകങ്ങളൊക്കെ വലുതാക്കിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ എല്ലാ തരത്തിലും ഒരു ആധുനികമായ വാഹനമാക്കി മാറ്റുന്നുണ്ട് ഹിമാലയനെ. എന്തായാലും പുതിയ TFT screen ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. നല്ല റെസൊല്യൂഷൻ ഉണ്ട്, ഗൂഗിൾ മാപ്പൊക്കെ ഉപയോഗിക്കാം. കൂടാതെ പിന്നിലെ ABS നമുക്ക് വേണമെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഏത് തരത്തിലുള്ളവർക്കും ഏത് രീതിയിലും വാഹനം ഓടിക്കാൻ സഹായിക്കുന്നുണ്ട്. 320 മില്ലിമീറ്റർ ഡിസ്ക് ബ്രേക്കാണ് മുന്നിൽ വരുന്നത്. അത് 2 പിസ്റ്റൺ ബൈബർ കാലിപ്പർ ബ്രേക്കാണ്. പിൻഭാഗത്ത് സിംഗിൾ പിസ്റ്റൺ കാലിപ്പറാണ്. അത് 270 മില്ലിമീറ്റർ ഡിസ്ക്കാണ്. അത്തരം കാര്യങ്ങളെല്ലാം വളരെ മുന്നിലാണ് ഈ വാഹനം. തന്നെയുമല്ല, എനിക്ക് തോന്നുന്നത് ഇതുവരെയുള്ള നമ്മൾ കണ്ടുവന്നിരിക്കുന്ന റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങൾ ഏറ്റവും ആധുനികമായ വാഹനമാണ് ഇതെന്നുള്ളതാണ്. എഞ്ചിൻ്റെ കാര്യത്തിലായാലും ഇനി വരാൻ പോകുന്ന റോയൽ എൻഫീൽഡ് എഞ്ചിനുകളുടെ ഒരു തുടക്കക്കാരനായിട്ട് കാണാം. അത്രയധികം റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണിത്. പിന്നെ കൂടുതൽ ദൂരം ഓടിക്കാൻ വേണ്ടി പഴയ 17 ലിറ്റർ ഫ്യൂൾ ടാങ്കിന് പകരം ഇപ്പോൾ 2 ലിറ്ററും കൂടെ കൂട്ടിയിട്ടുണ്ട്. അതായത് കൂടുതൽ ദൂരം ഫുൾ ടാങ്കിൽ ഓടാൻ സാധിക്കും. പിന്നെ ധാരാളം ആക്സറീസ് നമുക്ക് ആഡ് ചെയ്യാം. Travel accessories, seats, handle bar, risers, lights, protection, അങ്ങനെയുള്ള പല കാര്യങ്ങളും ആഡ് ചെയ്യാം. ആ രീതിയിൽ നമുക്ക് ഗംഭീരമായ രീതിയിൽ ഇവനെ ഒന്ന് കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ ഇനി ഹിമാലയൻ്റെ വിലയിലേക്ക് വരികയാണെങ്കിൽ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഒരൊറ്റ വേരിയൻ്റേ ഉള്ളൂ ഈ ഒരു മോഡലിന്, ഈ കാണുന്ന ഒരു വേരിയൻറ്റ്. പക്ഷേ ഇതിൻ്റെ വില വ്യത്യാസം വരുന്ന കളേഴ്സിൻ്റെ കാര്യത്തിലാണ്. നമ്മളിപ്പോൾ ഈ ടെസ്റ്റ് റൈഡ് ചെയ്ത് കഴിഞ്ഞ മോഡലെന്ന് പറയുന്നത് ഹാൻലെ ബ്ലാക്ക് എന്ന ഈ ഒരു കളറുള്ള വേരിയൻ്റാണ്. അതിൽ മാത്രമാണ് റിമ്മിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ വരുന്നത്. ഇതിൻ്റെ ഓൺ റോഡ് വില എന്ന് പറയുന്നത് 3,65,000 രൂപയാണ്. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞ ഏതാണെന്ന് ചോദിച്ചാൽ ബ്രൗൺ നിറമുള്ള വേരിയൻ്റാണ്. അതിന് 3,46,978 രൂപയാണ് ഓൺ റോഡ് വില. പിന്നെയുള്ളൊരു വൈറ്റാണ്. വൈറ്റിന് 3,59,000. പിന്നെ സ്ലേറ്റ് ഹിമാലയൻ സോൾട്ട് എന്ന് പറയുന്ന കളറുള്ള വേരിയൻറ്റ് 3,53,000. പിന്നെ പോപ്പി ബ്ലൂ അതിന് 3,53,000. ഇന്ന് ചുരുക്കം പറഞ്ഞാൽ 3,46,000 തൊട്ട് 3,65,000 രൂപ വരെയാണ് വിവിധ നിറമുള്ള ഹിമാലയൻ 450കളുടെ വില എന്നാണ് പറയേണ്ടത്. എന്തായാലും തകർപ്പൻ വാഹനമെന്ന് തന്നെയാണ് പറയേണ്ടത്. നമ്മൾ സാധാരണഗതിയിൽ അഡ്വഞ്ചർ ബൈക്കിൽ പ്രതീക്ഷിക്കുന്ന വളരെ റഗ്ഗഡായിട്ടുള്ള റൈഡിങ് രീതികളാണെങ്കിൽ ഇത് അങ്ങനെയൊന്നുമില്ല, വളരെ സ്മൂത്താണ്. പക്ഷേ ഓഫ് റോഡിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം ഒട്ടും മോശമല്ല. അതുപോലെ തന്നെയാണ് പിൻഭാഗത്ത് മോണോഷോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വളരെ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലും കൈവിട്ടു പോകുന്ന പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ചെറിയ സ്പീഡിൽ ഒരു 2500 RPM പോലും നമുക്ക് സിറ്റിയിലൊക്കെ വളരെ ഒഴുകി നീങ്ങുന്ന രീതിയിൽ ഓടിച്ചു പോകാമെന്നുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു സിറ്റി ബൈക്കുമാണ് ഹിമാലയൻ 450 എന്നാണ് പറയേണ്ടത്. അപ്പോൾ വീണ്ടും വീണ്ടും റോയൽ എൻഫീൽഡിന് നമ്മൾ എല്ലാ തരത്തിലുള്ള ആശംസകളും കൊടുക്കുകയാണ്. ഇനിയും ഇത്തരം പുതിയ പുതിയ വാഹനങ്ങളുമായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ കമൻറ്റ് ഓഫ് the വീക്കാണ്. അതായത് എല്ലാ ആഴ്ചയിലും വരുന്ന വീഡിയോകളുടെ താഴെ കാണുന്ന കമൻറ്റുകളിൽ നിന്ന് നമ്മൾ ഒരു കമൻറ്റ് പിക്ക് ചെയ്ത് അതിന് 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രസകരമായ കമൻറ്റുകൾ നിങ്ങൾ ഏതൊരു വീഡിയോയുടെ താഴെ ഇട്ടാലും അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിന് സമ്മാനം കിട്ടുകയും ചെയ്തേക്കാം. രസകരമായ കമൻ്റാകാം, അതുപോലെ പോസിറ്റീവ് വിമർശനമാകാം, അത് വേണം നെഗറ്റീവായ വിമർശനമാകാം, എന്നെ കൊല്ലരുതെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചൊക്കെ കമൻറ്റ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നത് റോഡ്മേറ്റ് എന്ന ആപ്പ് തരുന്ന 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ്. അപ്പോൾ വാഹനമില്ലാത്തൊരു കമൻറ്റ് ചെയ്താലും തീർച്ചയായിട്ടും അവരെയും പരിഗണിക്കും. കാരണം ഈ കിട്ടുന്ന ഗിഫ്റ്റ് ഹാമ്പറിലുള്ളത് വാഹന സംബന്ധിയായ കാര്യങ്ങളൊന്നും തന്നെയല്ല. ഗൾഫിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കൊക്കെ കമൻറ്റ് ചെയ്യാം. സമ്മാനം അവരുടെ നാട്ടിലെ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, അതിൽ രസകരമായ കമൻറ്റുകളൊക്കെ ചെയ്യുക. അങ്ങനെ റോഡ്മേറ്റ് നൽകുന്ന 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ സ്വന്തമാക്കാം. അപ്പോൾ ഹിമാലയൻ 450 കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ബൈ.